നമസ്കാരം. മലയാളിയായ മനോജ് ചാക്കോ നേതൃത്വം നൽകുന്ന വിമാന കമ്പനിയായ FLY 91 കേരളത്തിൽ സർവീസ് ആരംഭിക്കുകയാണ്. ഫെബ്രുവരി 9 മുതൽ കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലെ അഗത്തിയിലേക്കാണ് ആദ്യ സർവീസ്. നിലവിൽ ഗോവ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ കമ്പനി മലയാളി ഉടമസ്ഥതയിലുള്ള ഏക വിമാന കമ്പനിയാണ്. കിങ്ഫിഷറിൽ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള മനോജ് ചാക്കോ SOTCയിൽ ബിസിനസ് ട്രാവൽസിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായും CEO ആയും പ്രവർത്തിച്ചിരുന്നു. ഇദ്ദേഹം അമരത്തുള്ളപ്പോഴാണ് കിങ്ഫിഷർ എയർലൈൻസ് ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ വിമാന കമ്പനിയായി വളർന്നത്. എമിറേറ്റ്സ് എയർലൈൻസിലും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. വ്യോമയാനം, ട്രാവൽ അനുബന്ധ മേഖലകളിലും 30 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട്. 72 പേർക്ക് സഞ്ചരിക്കാവുന്ന ATR 72-600 turbo prop വിമാനങ്ങളാണ് സർവീസിനായി ഉപയോഗിക്കുന്നത്. നിലവിൽ ഗോവ, പൂനെ, ഹൈദരാബാദ്, ബംഗളൂരു, അഗത്തി എന്നീ നഗരങ്ങളെ ബന്ധിപ്പിച്ച് സർവീസ് നടത്തുന്നു. രാവിലെ 9:30-ന് അഗത്തിയിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം 10:50-ന് കൊച്ചിയിലെത്തും. തിരിച്ച് 11:20-ന് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 12:45-ന് അഗത്തിയിലെത്തും. നിലവിൽ 8 നഗരങ്ങളെ ബന്ധിപ്പിച്ചുള്ള സർവീസ് 7 ഇടങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്. നിലവിലുള്ള 3 വിമാനങ്ങൾക്ക് പുറമെ 3 എണ്ണം കൂടി ഉടനെത്തും. പുതിയ 7 നഗരങ്ങളിൽ ആദ്യത്തേത് കൊച്ചിയിലാണ്. ഗോവയ്ക്കും അഗത്തിക്കുമിടയിൽ നിലവിൽ ഞങ്ങൾക്ക് സർവീസുണ്ട്. അടുത്ത ഘട്ടമെന്ന നിലയിൽ കൊച്ചി അഗത്തി സർവീസ് വേണമെന്ന് ഒട്ടേറെ പേർ ആവശ്യപ്പെട്ടിരുന്നു. പ്രദേശവാസികൾക്ക് പുറമെ ടൂറിസ്റ്റുകളും കാര്യമായി യാത്ര ചെയ്യുന്ന റൂട്ടാണിത്. എന്തുകൊണ്ടാണ് കൊച്ചി തെരഞ്ഞെടുത്തതെന്ന ചോദ്യത്തിന് മനോജ് ഇങ്ങനെ പറഞ്ഞു. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് കുറഞ്ഞ നിരക്കിലാണ് സർവീസ് ലക്ഷ്യമിടുന്നത്. അഗത്തി റൂട്ടിൽ ഏകദേശം 8000 രൂപ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാക്കാൻ ശ്രമിക്കുന്നു. അടുത്ത 4 വർഷത്തിനുള്ളിൽ വിമാനങ്ങളുടെ എണ്ണം 30ആയി ഉയർത്താനും 50 നഗരങ്ങളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ ഗോവയാണ് കമ്പനിയുടെ പ്രധാന കേന്ദ്രം. 2025 ജനുവരി മുതൽ നവംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ഏകദേശം 2.59 ലക്ഷം യാത്രക്കാർ FLY 91 സേവനം ഉപയോഗിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് താങ്ങാനാകുന്ന നിരക്കിൽ ചെറിയ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മലയാളി ബ്രാൻഡായാണ് FLY 91 വളരുന്നത്. വിമാനങ്ങൾ അവസാന നിമിഷം റദ്ദാക്കുന്നത് ഒഴിവാക്കുക എന്നതാണ് കമ്പനിയുടെ പ്രധാന വാഗ്ദാനം. ഇന്ത്യയിലെ 50 നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുക, അതിരുകളില്ലാത്ത ആകാശം എന്നതാണ് FLY 91-ന്റെ ടാഗ് ലൈൻ. ഇന്ത്യയുടെ ടെലിഫോൺ കോഡായ 91-നെ സൂചിപ്പിക്കുന്നതാണ് FLY 91 എന്ന പേര്. അതേസമയം വിമാനയാത്രക്കൂലി കൂടുന്നുവെന്ന പരാതികൾ ശക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് നിരക്കുകളുടെ കാര്യത്തിലും ഇപ്പോൾ സംശയങ്ങൾ വരുന്നത്. അതിനും അദ്ദേഹത്തിന്റെ പക്കൽ ഉത്തരങ്ങളുണ്ട്. ദീർഘകാലത്തേക്ക് ഉപയോക്താക്കളെ ചേർത്തു പിടിക്കാൻ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്ന നിരക്കുകൾ ഈടാക്കുക എന്ന നയമാണ് പിന്തുടരുന്നത്.
ഡിസംബറിൽ ഇൻഡിഗോ പ്രതിസന്ധി വന്നപ്പോൾ മറ്റ് കമ്പനികളെപ്പോലെ ഞങ്ങളും അധിക സർവീസുകൾ നടത്തി. മറ്റ് കമ്പനികൾ 23,000 രൂപയ്ക്ക് മേൽ ഈടാക്കി റൂട്ടുകളിൽ 8,000 രൂപയിൽ കൂടുതൽ ഈടാക്കില്ലെന്ന് തീരുമാനിച്ചു. വേണമെങ്കിൽ ഞങ്ങൾക്കും നിരക്ക് ഉയർത്താമായിരുന്നു. യാത്രക്കാർ അവർ നേരിട്ട അനുഭവം എക്കാലവും ഓർമ്മിക്കും. പ്രതിസന്ധികളിൽ അവരെ സഹായിച്ചത് ആരെന്ന് അവരോർക്കും, മനോജ് പറയുന്നു.